ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭൈരവിയമ്മ വന്നതിൽ ഈശ്വരമംഗലം ആകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവിനോട് ഗൗതം പറയണേ, എന്തായാലും ഇനിയിപ്പോൾ ഈ വീട് ഇനി എന്തായി തീരുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ വസുന്ധരാമ്മ വലിക്കുന്ന ഒരു ചരട് പോലെയാണ് എനിക്ക് തോന്നുന്നത് ഭൈരവിയമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രണവ് പറയണേ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ പാറു അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് പാറു പറയണേ, എന്തായാലും ഓണം കഴിയുന്നത് വരെ ഭൈരവിയമ്മ ഇവിടെ ഉണ്ടാവും. അവരുടെ ചിട്ടവട്ടങ്ങളൊക്കെ അറിയാലോ, അച്ഛനെ വളർത്തിയത് അവരാണ്. അതുകൊണ്ട് തന്നെ അതുവരെ ഒന്ന് ക്ഷമിച്ചേക്കണം. നിങ്ങൾ രണ്ടുപേരും അവർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകരുത് എന്നുള്ള വാണിങ്ങും കൊടുത്ത് അവരെ അവിടെ നിലക്ക് നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് വസുന്ധരയാണ്. വസുന്ധര കഷ്ടപ്പെട്ട് ആ പെട്ടിയൊക്കെ വലിച്ചു കൊണ്ടുവരും.
നസറാണി ഖാനക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റണില്ല, കുരുത്തം കെട്ട പന്നി കാരണം.
വസുന്ധരയ്ക്ക് അതിനൊന്നും കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഭൈരവിയമ്മ പറയാണ്, നീ എന്തിനാ ആ പെട്ടിയൊക്കെ വലിക്കുന്നത്, നിനക്ക് പറ്റില്ലെങ്കിൽ നീ അവിടെ വെച്ചേക്ക് എന്നൊക്കെ എന്നെ പറയണം കേട്ടോ. അത് കേട്ടോടെ തന്നെ വസുന്ധര പറയണേ, ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് ഇതൊക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഭൈരവിയമ്മ പറയാണ്, എന്താ വസുന്ധര, നീയാണ് ഈ കുടുംബം നോക്കേണ്ട ആൾ, ഈ കുടുംബം അച്ചടക്കത്തോടു കൂടി കൊണ്ടു നടക്കേണ്ട ആൾ നീയല്ലേ, എന്നിട്ടിപ്പോൾ ഈ കുടുംബം ഇങ്ങനെയൊക്കെ ആയതിലാണ് എനിക്ക് സങ്കടം. നീ ഓർഡർ ഇട്ടാൽ ആളുകൾ പറയുന്നത് കേൾക്കണം. അപ്പോൾ അത് കേട്ടോടെ തന്നെ വസുന്ധര പറയണേ, അങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ വാക്കുകൾക്കൊന്നും ഇവിടെ യാതൊരു വിലയില്ല. എന്തൊരു കഷ്ടമാണ്, നിൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയില്ലെന്നോ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ രണ്ട് മരുമക്കൾ വന്നു, രണ്ടും ഓരോ ഓരോ സ്വഭാവം. ഒന്നാണെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവിടെ നിന്ന് പോയി. എന്നാൽ ഒന്നാണെങ്കിലോ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ, ഇങ്ങനെയൊന്നും ഈശ്വരമംഗലത്തെ മരുമക്കളെ നിർത്താൻ പറ്റില്ല, വരച്ച വരയിൽ നിർത്തണം, അത് നീ വിചാരിച്ചാൽ നടക്കും. അപ്പോൾ വസുന്ധര പറയണം, ഞാൻ വിചാരിച്ചതൊന്നും നടക്കില്ല ഭൈരവമ്മേ, എനിക്ക് അധികാരങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കിട്ടില്ല.
നസറാണി ഖാനക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റണില്ല, കുരുത്തം കെട്ട പന്നി കാരണം.
അധികാരം നിനക്ക് തന്നെയാണല്ലോ, അടുത്ത ഓരോ തലമുറകളായി നോക്കുമ്പോൾ നിനക്ക് തന്നെയാണല്ലേ കിട്ടണത്, അതൊക്കെ ആവും. പക്ഷേ എൻ്റെ വാക്കുകൾക്ക് വില വരണമെങ്കിൽ എനിക്കാണ് ഈ വീട്ടിലെ അധികാരം എന്ന് പറയണം, എങ്കിൽ മാത്രമാണ്. പിന്നെ നിധി വിചാരിക്കുന്നത് പോലെയൊന്നല്ല, ആളൊരു പാവമാണ്. ഇവിടുത്തെ രണ്ട് മരുമക്കളെന്ന് പറഞ്ഞതിൽ നിധി അത്ര വലിയ കുശുമ്പിയൊന്നുമല്ല, ആളൊരു പാവമാണ്. എന്തോ പെട്ടെന്നുള്ള എടുത്തുചാട്ടാണ്, അവളാണ് വലുത് എന്നുള്ളൊരു തോന്നൽ അവളിലുണ്ട്, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭൈരവിയമ്മ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുക, ഭൈരവിയമ്മയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുന്ന ഭൈരവിയമ്മക്ക് ഉടൻ തന്നെ ഭൈരവിയമ്മ പറയാണ്, അങ്ങനെയൊന്നും പറ്റത്തില്ല, മരുമക്കൾ വന്നാൽ മരുമക്കളെ പോ മരുമക്കളായി തന്നെ ഇവിടെ നിൽക്കണം, ആരും ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഒന്ന് നീ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ ഭൈരവിയമ്മ പറയുന്നുണ്ട് കേട്ടോ. ഈ വാക്കുകളെല്ലാം കേട്ട് വസുന്ധരക്ക് സന്തോഷമാവണം. ഈശ്വര, ഇവിടുത്തെ അധികാരം എൻ്റെ കൈകളിലായാൽ തീർച്ചയായും അവളെ ഞാൻ ഇവിടെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമെന്നുള്ള ആ തീരുമാനമാണ് എടുക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് നിധി വന്നിരിക്കുകയാണ്.
നസറാണി ഖാനക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റണില്ല, കുരുത്തം കെട്ട പന്നി കാരണം.
നിധി ഇങ്ങനെ വരുമ്പോഴേക്കും കതകൊക്കെ അടച്ചിരിക്കുകയാണ്. ഭൈരവിയമ്മയെ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഒരുപാട് വലിയ നിധി അടിക്കുന്നുണ്ട്. പക്ഷേ ഭൈരവിയമ്മയെ മറ്റുള്ളവരും തുറക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ വീണ്ടും അടിക്കുമ്പോൾ ഗൗതം പറയാണ്, നിധിയാണ്, ഞാൻ തുറക്കട്ടെ എന്ന് പറയണേ. അപ്പോഴും ഭൈരവിയമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ബാക്കിയുള്ളവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. നിധിയാണെങ്കിൽ കതകിൽ തട്ടിയൊക്കെയാണ്, ഈ വീട്ടിലുള്ളവരൊക്കെ എവിടോട്ടാ പോയത് എന്ന് പറയുന്നുണ്ട്.
ഇതേ സമയം ഗൗതം ഞാൻ തുറന്നു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഗൗതം വീണ്ടും നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഭൈരവിയമ്മ പറയാണ്, എനിക്കറിയില്ല ഇത് തുറന്നു കൊടുക്കാൻ, ഞാനുണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഭൈരവിയമ്മ കതകങ്ങ് തുറക്കാനായിട്ടോ. ഭൈരവിയമ്മയെ കാണുന്ന നിധി ചോദിക്കണം, ആഹാ ഭൈരവിയമ്മ എത്തിയോ, കറക്റ്റ് സമയത്ത് തന്നെ വന്നു. അപ്പം ഞാൻ വരുന്നു, ഞാൻ കറക്റ്റ് സമയത്ത് എത്തുന്ന ആളാണെന്ന് നിനക്ക് അറിഞ്ഞും കൊണ്ട് നീ എന്തിനാടി ഇവിടെ നിന്ന് പോയത്? അത് കേട്ട ഉടനെ നിധി എന്തുത്തരം നൽകണമെന്ന് അറിയുന്ന അറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം വസുന്ധരക്ക് ഇങ്ങനെ ചിരി വരുന്നുണ്ട്. ഇവളെ ഒന്ന് ഒതുക്കി നിർത്താൻ തന്നെയാണ് ഞാൻ ഇവരിവിടെ വന്നത്.
ഇന്നാസറാണി കാലക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റണില്ല, കുരുത്തം കെട്ട പന്നികളെ.
ഇവളെ അച്ചടക്കത്തോടു കൂടി നിർത്തി എൻ്റെ കൈക്കുള്ളിലാക്കി തരണം എന്നുള്ള ആ ഒരു തന്നെയാണ് കേട്ടോ വസുന്ധരക്ക്. അങ്ങനെ വീണ്ടും ഭൈരവിയമ്മ പറയണേ, ഇനി എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഈശ്വരമംഗലത്തെ മരുമകൾ അടങ്ങി ഒതുങ്ങി ഈശ്വരമംഗലത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കണം, അല്ലാതെ കൊണ്ട് തോന്നുമ്പോൾ അങ്ങ് പാറി പറക്കാൻ പാടില്ല. ഞാനിവിടെ പോ നിന്നും വരുന്ന സമയത്ത് ഇനി ഇവിടെ നിന്നും പോയതെന്തിന്? അതാണ് എനിക്കറിയേണ്ടത്. അത് കേൾക്കുന്ന നിധിക്ക് പേടി വരും കേട്ടോ. ഈശ്വര, എങ്ങനെ നിർമ്മലാമ്മക്ക് സുഖമില്ല എന്ന് പറയും, അതിങ്ങനെ നടക്കത്തില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിന്നോടാ ചോദിച്ചത്, ചോദിച്ചതിന് എന്താ നീ മറുപടി പറയാത്തത്? അത് കേട്ട ഉടനെ തന്നെ നിധി പറയാണ്, അത് പിന്നെ പ്രിൻസിപ്പാൾ വിളിച്ചിട്ടാണ് പോയത്, പെട്ടെന്ന് പ്രിൻസിപ്പാൾ ചെല്ലണമെന്ന് പറഞ്ഞു. എന്തിനാണ് അവർ വിളിച്ചത്? അപ്പോൾ തൻ്റെ ഉള്ളിലുള്ള ആ ചോദ്യത്തിന് ഉത്തരം പറയാനാവാതെ നിധി നിന്നിട്ട് പ്രിൻസിപ്പാൾ ഞാൻ ചെല്ലുമ്പോഴേക്കും അവർ പോയി. ആ സമയം തന്നെ ഭൈരവിയമ്മ ഞാൻ അങ്ങോട്ടേക്ക് ഓടി വന്നു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഭൈരവിയമ്മ, അവളുടെ ഒരു ഉത്തരവാദിത്തം ഇത്രയുള്ള അവൾക്ക് ഉത്തരവാദിത്തം ഇങ്ങനെയാണോ ഒരു വീട്ടിൽ ഞാൻ വരുന്നു എന്നറിഞ്ഞിട്ടും എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ നീ ഇവിടെ നിന്ന് പോയത്, നിനക്ക് ഉള്ള ശിക്ഷ ഇതല്ല എന്ന് പറയണ്ട.
ഇന്നാസറാണി കാലക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റണില്ല, കുരുത്തം കെട്ട പന്നികളെ.
അപ്പോഴേക്കും വസുന്ധര അവിടെ സംസാരിക്കുകയാണ്, ഭൈരവിയമ്മയെ തെറ്റാർക്കും പറ്റില്ല ഭൈരവിയമ്മ, അത് ക്ഷമിച്ചേക്ക്, അവർ എന്തായാലും വെറുതെ അവളെ വെറുതെ വിട്ടേക്ക്, അവളൊരു പാവാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധരക്കും പ്രണവിനും ചിരി, സോറി പ്രണവിനും ഗൗതമിനും ചിരിയാണ് വരുന്നത്. കാരണം അവർ എരിപിരിയിൽ എണ്ണ ഒഴിക്കുന്ന ആ സ്വഭാവമാണല്ലോ ചെയ്യുന്നത്. നിധിക്കാണെങ്കിലോ ഒന്നും തോന്നില്ല. എന്നാൽ ഈ സമയം ഉടൻ തന്നെ ഭൈരവിയമ്മ പറയാണ്, അത് ക്ഷമിച്ചേക്ക്, നീയല്ലടി വസു പറയേണ്ടത്, അത് ഇവളാണ്, ഇവള് പറയാൻ പറ്റുമെങ്കിൽ ഇവള് പറയട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വസുന്ധര ആകെ ആളാകെ നല്ലതുപോലെ സംസാരിച്ചിട്ട് നല്ലതുപോലെ പ്രവർത്തിച്ചിട്ട് നിധിയെ കുറ്റപ്പെടുത്താതെ, എന്നാൽ അതിലെല്ലാം ഉണ്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിലും സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ നിധി ഭൈരവിയമ്മയോട് പറയാണ്, എനിക്ക് തെറ്റുപറ്റി, ഇനി ഞാൻ പോവില്ല, ഇവിടുത്തെ ചിട്ടവട്ടങ്ങളോടുകൂടി ഞാൻ ജീവിച്ചോളാം എന്നും പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് മുകളിലോട്ട് ഓടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഭൈരവിയമ്മക്ക് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നാസറാണി കാലക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റണില്ല, കുരുത്തം കെട്ട പന്നികളെ.
അങ്ങനെ ഗൗതം പിറകെ പോവാണ്. അങ്ങനെ ഗൗതം ചെന്ന് നിധിയോട് ചെന്ന് ചോദിക്കുകയാണ്, നിധി നീ എന്തിനാ കരയുന്നത്? അവരുടെ സ്വഭാവം നിനക്കറിയില്ലേ? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്തിനാണ് ഈ സ്കൂളിലോട്ട് ഈ സമയത്ത് പോയത്? എന്തിനാണ് പ്രിൻസിപ്പാൾ നിന്നെ വിളിപ്പിച്ചത്? എന്തെങ്കിലും പ്രശ്നമുള്ള കാര്യമുണ്ടോ? അത് ഗൗതം എന്ന് പറയുമ്പോഴേക്കും പിന്നീട് നിർമ്മലയുടെ കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള മാനസികാവസ്ഥയിൽ നിധി ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, നീ ഇവിടെ ഇരുന്ന് കരയായിരുന്നു അല്ലേ? ഞാൻ അവിടുന്ന് മനസ്സിലാക്കിയിട്ടാണ് നിന്റെ കണ്ണ് നിറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തോട്ട് ഓടി വന്നത്. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ നിധി പറയും, ഞാൻ കരഞ്ഞില്ല. വേണ്ട നിധി, നീ എന്നോട് കള്ളത്തരം പറയണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അവരുടെ സ്വഭാവം അങ്ങനെയാണ്. ഇവിടെ അച്ഛൻ പറഞ്ഞ പറഞ്ഞിട്ട് വന്നതാണ്, അവരാണ് ഈ വീടിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതെന്ന സത്യമൊക്കെ വെളിപ്പെടുത്താണ് കേട്ടോ. പിന്നീട് നിധി അടുക്കളയിൽ കയറുകയാണ്. അടുക്കളയിൽ കയറി നിധി ഭക്ഷണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, ഭൈരവിയമ്മക്ക് ചിട്ടവട്ടങ്ങൾ കൂടുതലാണ്, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, എന്തായാലും നോക്കിയും കണ്ടൊക്കെ നിന്നാൽ നല്ലതാണ്.
ഇന്ന് അസറാണ്.
ഗോപി അങ്കിളിനെയൊക്കെ നോക്കി ഉണ്ടാക്കിയത് ഭൈരവിയമ്മയാണ്, ആൾ നല്ല സ്വഭാവമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
കാലക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റൂല, കുരുത്തം കെട്ട പന്നികൾ.
അപ്പോൾ ഇതിനിടയ്ക്ക് നിധി പറയുന്നുണ്ട്, ആ എന്തായാലും ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോഴാണ് ഭൈരവിയമ്മ ടേബിളിലോട്ട് ഇരിക്കാൻ വരുന്നത് കേട്ടോ. ഇതിനു മുന്നേ ഗൗതം പറയുന്നുണ്ട്, എന്തായാലും നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, വസുന്ധര ആൻറ്റിയുടെ കളിയാണ്, വസുന്ധര ആൻറ്റി നിന്നെപ്പറ്റി ഒരുപാട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനി ആ കണ്ണിലെ നിന്നെ അവർ കാണൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയുന്നുണ്ട്, എന്നെ ആ കണ്ണിലൊന്നും അവരൊരിക്കലും കാണില്ല, അവർക്ക് അവരുടേതായ ഒരു വ്യക്തിത്വമുണ്ട്, അവരാ നിലയിലാണ് പോവുള്ളൂ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ആ ഒരു ലെവലിൽ ആരോടും പെരുമാറില്ല ഭൈരവിയമ്മ, അത് നിന്റെ തോന്നൽ മാത്രം എന്ന് ഗൗതം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭക്ഷണം കഴിക്കാൻ ടേബിളിലോട്ട് വരുമ്പോൾ ടേബിളിൽ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ വസുന്ധര പറയണേ, എന്താ ഇത്, ടേബിളിൽ ഒരു ഭക്ഷണവും എടുത്തു വെച്ചിട്ടില്ലല്ലോ, ഇതെന്താ ഈ കുട്ടികൾക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെയും ഭൈരവിയമ്മയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഞാൻ വന്നിട്ടും ഇതുവരെ ഭക്ഷണം എടുത്തേക്കാത്ത എന്താ എന്നുള്ള ലെവലിൽ ഭൈരവിയമ്മ നിൽക്കുമ്പോൾ വസുന്ധര പറയാണ്, നിധി ഭക്ഷണം എടുത്തു വെക്കുമെന്ന് പറയണേ.
ഇന്ന് അസറാണ്. കാലക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റൂല, കുരുത്തം കെട്ട പന്നികൾ.
അപ്പോഴേക്കും നിധി ഇത് കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി പെട്ടെന്ന് ടേബിളിൽ ഭക്ഷണം ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. എന്നിട്ട് ചപ്പാത്തിയും ഇറച്ചിക്കറിയും അവർക്ക് എടുത്തു കൊടുക്കുമ്പോൾ അവർ പറയുന്നത്, ഇത് എന്തോന്നായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ചപ്പാത്തി ഇറച്ചിക്കറിയോ, ഇതാണ് ഞാൻ കഴിക്കുന്നതെന്ന് നിനക്കറിയാമോ? അത് കേട്ട ഉടനെ തന്നെ നിധി അവിടെ ഉത്തരം മുട്ടിപ്പോവാണ് കേട്ടോ. ആ സമയം വസുന്ധര പറയണേ, ഇവിടെ ആർക്ക് എന്ത് കഴിക്കണം, എങ്ങനെ എന്ത് ഉണ്ടാക്കണം എന്നൊന്നും ചോദിച്ചിട്ടുണ്ടാക്കുന്ന പരിപാടിയില്ല എന്ന് പറയുന്നത് കേട്ടോ. എന്ത് പരിപാടിയില്ല എന്നാണ് പറയുന്നത്, അതൊക്കെ ഉണ്ടാവണം, എല്ലാവരോടും എല്ലാവരോടും ഭക്ഷണം എന്തുണ്ടാക്കണമെന്ന് ചോദിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ലാതെ അവർ അവരവർക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ ഇതെന്താ ഇതെന്താ മറ്റ് വല്ലതുമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ ദേഷ്യത്തോടു കൂടി ഭൈരവിയമ്മ ചൂടാകുമ്പോൾ നിധിക്ക് വീണ്ടും കരച്ചിൽ വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര വിചാരിക്കുന്ന വസുന്ധരയുടെ കൈക്കുള്ളിൽ ഇനി ഭൈരവിയമ്മ ആവും എന്നുള്ളതാണ്, തനിക്കാണ് ആ അധികാരം കിട്ടുക എന്നുള്ളതാണ്. പക്ഷെ പ്രതീക്ഷകൾക്കപ്പുറം ഭൈരവിയമ്മയ്ക്ക് ഒരു നിലപാടുണ്ട്.
ഇന്ന് അസറാണ്.
ആ നിലപാടിൽ തന്നെയാണ് ഭൈരവിയമ്മ പോവുകയുള്ളൂ കേട്ടോ.
കാലക്കൊരു വീഡിയോ എടുക്കാനും കൂടി പറ്റൂല, കുരുത്തം കെട്ട പന്നികൾ.
വസുന്ധരയെ പറ്റിക്കാൻ വേണ്ടി വസുന്ധരക്കൊപ്പം നിന്ന് ഓരോന്ന് ചെയ്യുന്നതായി ഇങ്ങനെ കാണിച്ചു കൂട്ടുകയാണ് കേട്ടോ.